നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടീമിന്റെ റിസൾട്ട് നല്ല രൂപത്തിൽ വരാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രസ്സിംഗ് റൂമിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ ബാഴ്സലോണ നേരിടുന്നതും അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും Xavi ഹെർണാണ്ടസ് സീസൺ അവസാനത്തോടു കൂടി താൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ് എന്നുള്ളത് ഓൾറെഡി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ചില വിവരങ്ങൾ അത്ര സുഖകരമല്ല. ബാഴ്സലോണയുടെ ഡ്രസ്സിംഗ് റൂമിൽ തന്നെ ചില ആളുകൾ കാര്യങ്ങൾ ജേർണലിസ്റ്റുകൾക്ക് ചോർത്തി കൊടുക്കുന്നു. ഇതറിഞ്ഞ് ചാവിയും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളും ഒരു ഘട്ടത്തിൽ എല്ലാവരുടെയും വാട്സാപ്പ് ചെക്ക് ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. അപ്പം ഡ്രസ്സിംഗ് റൂമിലൊരു ചാരൻ ഒട്ടും എളുപ്പമല്ല. കൂടെ നിന്ന് തന്നെ ഇത്തരം പണി ചെയ്യുക, ആ ഒരു എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും ഈ ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഹാവി മിഗ്വലാണ്. അദ്ദേഹം എൽ ചിരിങ്കിറ്റോ TV അതുപോലെ ഡിയാരിയോ എസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം പറയുന്നത് ചാവിയും അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളും ഇപ്പം വളരെ അധികം ശ്രദ്ധയോടുകൂടി ഡ്രസ്സിംഗ് റൂമിലെ ഒരു ചാരനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ടീമിന്റെ സീക്രട്ടുകൾ പ്രസ്സിന്, അതായത് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്ന ഒരാളുണ്ട്. ഒരു ഘട്ടത്തിൽ എല്ലാവരുടെയും വാട്സപ്പ് മെസ്സേജ് ചെക്ക് ചെയ്യുന്ന ഇടത്ത് വരെ കാര്യങ്ങളെത്തി. ചില ജേർണലിസ്റ്റുകളോട് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ആരോ ലീക്ക് ചെയ്യുന്നുണ്ടോ എന്നത് കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു ആ ശ്രമങ്ങൾ എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നു. ഏതായാലും Xavi ഹെർണാണ്ടസ് ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം, ടീമിന്റെ തോൽവിക്ക് ഏതായാലും മാധ്യമങ്ങളെ കുറ്റം പറയാനില്ല എന്ന് തന്നെയായിരുന്നു. ടീമിന് വിജയിക്കേണ്ടതുണ്ട്. നാപ്പോളിക്കെതിരെയുള്ള മത്സരം വളരെ സ്ട്രെയിഞ്ച് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അവരുടെ കോച്ചിനെ കളിക്ക് തൊട്ടു മുമ്പ് സാക്ക് ചെയ്തതുകൊണ്ട് അവരുടെ ടാക്ടിക്സ് എന്തായിരിക്കും എന്ന കാര്യത്തിൽ തനിക്കൊരു വ്യക്തതയുമില്ല. എങ്കിലും 50-50 ചാൻസ് കാണുന്നു. കളിക്കളത്തിൽ തങ്ങളാണ് ബെറ്റർ എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്നുകൂടി Xavi ഹെർണാണ്ടസ് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.